കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
1 കോടി രൂപ മുടക്കി നവീകരിച്ച തെക്കുംകര പഞ്ചായത്തിലെ കരുമത്ര താമരക്കുളം തകർന്ന് തരിപ്പണം. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ്.
തെക്കുംകര പഞ്ചായത്ത് 1 കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച കരുമത്ര താമരക്കുളം മാസങ്ങൾക്കുള്ളിൽ തകർന്ന് തരിപ്പണമായി. കൈവരികൾ ഇടിഞ്ഞും കൽക്കെട്ടുകൾ തകർന്ന നിലയിലും അതീവ ശോചനീയാവസ്ഥയിലാണ് കുളം. ഗുണനിലവാരം കുറഞ്ഞ നിർമ്മാണ വസ്തുക്കളും അശാസ്ത്രീയതയും അഴിമതിയുമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാണ കാലയളവിൽ തന്നെ കരുമത്ര വടക്കേക്കര കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത് വന്നിരുന്നു. അന്ന് അഴിമതി തടയാൻ നടപടി സ്വീകരിക്കാതിരുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് ജനറൽ സെക്രട്ടറി കുട്ടൻ മച്ചാട് ആരോപിച്ചു. രൂക്ഷമായ വേനലിൽ പോലും വറ്റാതെ ജലസ്രോതസ്സായ താമരക്കുളം നവീകരണത്തിലൂടെ അതിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് തന്നെ നഷ്ടപ്പെടുത്തി. നിലവിൽ കുളത്തിലിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. മുടക്കിയ 1 കോടി രൂപ കരാറുകാരനിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നും തിരിച്ചുപിടിക്കണമെന്നും നികുതി പണം കൊള്ളയടിച്ചവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നും കുട്ടൻ മച്ചാട് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിനോദ് മടവന, N M Vineesh, Santhosh Erakkat, James Kundukulam, A A Basheer, A B Ashiq, N C Akhil, K J Ajon, N P Chakkunni തുടങ്ങിയവർ കുളം സന്ദർശിച്ച സംഘത്തിലുണ്ടായിരുന്നു.
ഒരു കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച കരുമത്ര പാറപ്പുറത്തെ താമരക്കുളത്തിൻ്റെ ശോചനീയാവസ്ഥയാണെന്ന് നാം കാണുന്നത്. നമുക്കറിയാം, ഈ താമരക്കുളം നവീകരണത്തിൻ്റെ പേരിൽ 2021-ൽ ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഇതിൻ്റെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായ സമരം ഈ പാറപ്പുറം സെൻറ്ററിൽ നടത്തിയതാണ്. അന്ന് തന്നെ നമ്മൾ ഈ ഈ പ്രദേശത്തെ കർഷകരുടെയും അതുപോലെ ഈ പ്രദേശത്തെ നിവാസികളുടെയും ദുരിതങ്ങൾ, ഈ താമരക്കുളം നവീകരണവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടായിരുന്നു അന്ന് സമരം നടത്തിയിരുന്നത്. ആ സമരം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അവർ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് അധികൃതർ ഉറപ്പ് നൽകിയതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ കുളം അതായത് കുളം വീണ്ടും നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചപ്പോൾ അന്ന് 1 കോടി രൂപയുടെ മുകളിലാണ് ഈ കുളം നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ചിലവായിട്ടുള്ളത്. ഈ 1 കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച കുളം നമുക്കറിയാം, ഇന്ന് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലെത്തി. അതുപോലെ ഈ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ മെറ്റീരിയൽസൊക്കെ വളരെ ഗുണനിലവാരമില്ലാത്ത മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഈ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് മാസങ്ങൾക്കകം തന്നെ ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന നിലയിലാണ്. ജനത്തിൻ്റെ നികുതിപ്പണം ചെലവഴിച്ച്, 1 കോടി രൂപയോളം ചെലവഴിച്ച് നവീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടത്തിയ അഴിമതിയാണ് ഇന്ന് ഈ കുളം ഇത്രയും ശോചനീയമായി കിടക്കാൻ ഉണ്ടായ കാരണമെന്നാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയുവാനുള്ളത്.
News desk, CCV.